യോഹന്നാന്റെ സുവിശേഷം 14:21.
എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
എന്നിട്ട് പറഞ്ഞ എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്.
പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്.
എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവും സ്നേഹിക്കും.
എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവ് സ്നേഹിക്കും.
ഞാനും അവനെ സ്നേഹിക്കും.
ഞാനും അവനെ സ്നേഹിക്കും.
എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും.
എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. എന്താ ഇവിടെ സംഭവിച്ചിരിക്കണത്? ഈശോ ആർക്കാണ് വെളിപ്പെടുത്തിയത്? മാർത്തായിക്ക്. എന്താണ് അങ്ങനെ വെളിപ്പെടുത്താൻ കാരണം? മാർത്ത, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നെന്ന് മാർത്ത പറയണത് it was out of love. കർത്താവിന്റെ സ്നേഹത്താൽ, ഇത്രയും ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവ് ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചാകത്തില്ല, ഞങ്ങൾ ജീവിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ഓരോ പ്രവർത്തനങ്ങളും ഓരോ സാക്ഷ്യങ്ങളാണ്. ഓരോ സാക്ഷ്യങ്ങളും നമുക്ക് നൽകുന്നത് ദൈവസ്നേഹമാണ്. ഈ ദൈവസ്നേഹം വർദ്ധിക്കുന്നതനുസരിച്ചാണ് വെളിപാടുകൾ, ഓരോ വഴികൾ, പോം വഴികൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരണത്. ഇപ്പം ചിലർ പറഞ്ഞില്ലേ, അച്ഛാ ഇത് ഞങ്ങൾ വെയിറ്റ് ചെയ്തു, കാരണം അച്ഛന്റെ ധ്യാനം, ഉടമ്പടി ധ്യാനം കൂടിയപ്പോഴേ ഞങ്ങൾക്ക് wait and see how good is the Lord എന്ന് അച്ഛൻ പറഞ്ഞു തന്നു. ഞാൻ ഓർക്കണില്ല, പണ്ടെങ്കോ പറഞ്ഞതാണ്, ഈ വചനത്തിനിടയ്ക്ക് വരുന്നതല്ലേ. പക്ഷെ അവർക്കതിൽ നിന്നൊരു മെസ്സേജ് കിട്ടി. എന്താണ്? അവർ പ്രോസസ്സിങ്ങിന് വെയിറ്റ് ചെയ്യാൻ, ഇപ്പോൾ പൈസ കൊടുക്കണ്ട, അതാണ് സംഭവം. ഇപ്പോൾ പൈസ കൊടുക്കണ്ട, വെയിറ്റ് ചെയ്യാൻ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. എന്റെ ദൈവപൈതലെ, കടം, രോഗം, ജീവിതം, ജോലി, യാത്ര, അല്ലെങ്കിൽ ഭാഗ ഉടമ്പടി, നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ കഴിയാണ്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്ത് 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 ദൈവത്തിന്റെ സ്നേഹത്തെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചിരിക്കുമ്പോൾ ഈ 14-21 വർക്കൗട്ട് ചെയ്യും. എന്താണ് വർക്കൗട്ട് ചെയ്യണത്? ഞാൻ സ്നേഹിക്കുന്നവനെ എന്നെ തന്നെ വെളിപ്പെടുത്തും. മനസ്സിലായില്ലേ? കർത്താവിന്റെ വെളിപാടുകൾ വ്യക്തിപരമായി സ്വീകരിക്കാനുള്ള എളുപ്പ വഴിയെന്ന് പറയുന്നത് കർത്താവിന്റെ സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസമാണ്. ഗലാത്യർ 4:5-6. ശ്രുതികടെ ശ്രുതികടെ ശ്രുതികടെ.
Hallelujah, hallelujah, hallelujah.
ഗലാത്യർ 5:6. ശ്രുതികടെ.
Hallelujah, hallelujah.
സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമായ വിശ്വാസമാണ് സുപ്രധാനം.
ഒന്നിന് വായിച്ചേ, ഒന്നിന് പറഞ്ഞേ.
സ്നേഹത്തിലൂടെ
ഏറ്റു പറഞ്ഞേ. സ്നേഹത്തിലൂടെ
സ്നേഹത്തിലൂടെ
പ്രവർത്തനനിരതമായ വിശ്വാസമാണ്
പ്രവർത്തന നിരതമായ വിശ്വാസമാണ്
നിരതമായ വിശ്വാസമാണ്
സുപ്രധാനം.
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 ഗലാത്യർ 5:6. ദൈവസ്നേഹത്തിലൂടെ പിന്നെന്ത് ചെയ്യണം? പ്രവർത്തന നിരതമായിരിക്കണം. പ്രവർത്തന നിരതമായിരിക്കണം. ഉടമ്പടി നിങ്ങളെ പ്രവർത്തന നിരതമാക്കും. ഉടമ്പടി എടുത്തിട്ട് ഈ കല്ലറൽ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ പണിയാകാൻ സാധ്യതയുണ്ട്.
കാര്യം എന്താ? ഗലാത്യർ 5:6 എന്താ പറയണത്? ഒന്ന് പറഞ്ഞ സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ
സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമായ വിശ്വാസമാണ് സുപ്രധാനം.
വിശ്വാസമാണ് സുപ്രധാനം. പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങൾക്ക് അങ്ങയോടുള്ള സ്നേഹം, അങ്ങയോടുള്ള സ്നേഹം, പ്രവർത്തനങ്ങളിലൂടെ, പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ, നിരന്തരമായ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ,
കർത്താവേ, ഞങ്ങൾക്ക് അങ്ങയോടുള്ള സ്നേഹം, അങ്ങയോടുള്ള സ്നേഹം പ്രവർത്തനങ്ങളിലൂടെ, പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ, നിരന്തരമായ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങയുടെ വെളിപാടുകൾ കിട്ടും വരെ ഉടമ്പടിയിൽ വളരുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
പ്രഖ്യാപിച്ചുകൊണ്ട്, ഞങ്ങൾക്ക് അങ്ങയുടെ വെളിപാടുകൾ കിട്ടും വരെ, ഉടമ്പടിയിൽ വളരാൻ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. രോഗമുള്ളിടത്തെല്ലാം കൈകൾ വെച്ച് പ്രാർത്ഥിക്കണം. ഉദര രോഗികളെ ഉദരത്തിൽ കൈവെക്കണം. ശ്വാസകോശ രോഗികളെ, നെഞ്ച് രോഗികളെ, ഹൃദയ രോഗികളെ ഹൃദയത്തിൽ കൈവെക്കണം. സ്പോണ്ടിലോസിസുകാരെ, ടോൺസിൽ തൈറോയ്ഡ് രോഗികളെ തൊണ്ടയിൽ കൈവെക്കണം. കൂടുതൽ രോഗങ്ങളുള്ളവർ കൈകളുടെ ശരീരം മുഴുവനും ഇതുപോലെ സ്വസ്തിക പോലെ പൊത്തി കർത്താവിന് വെക്കുക, കൈയേൽപ്പിക്കണം. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉള്ളങ്കാലം മുതൽ ഉച്ചവരെ,
ഉള്ളങ്കാൽ മുതൽ ഉച്ചി വരെ കർത്താവേ,
കർത്താവേ, നിന്റെ വിശുദ്ധ രക്തം ഒഴുക്കണമേ.
നിന്റെ വിശുദ്ധ രക്തം ഒഴുക്കണമേ.
കർത്താവേ, ഉള്ളങ്കാലം മുതൽ ഉച്ചവരെ,
കർത്താവേ, ഉള്ളങ്കാൽ മുതൽ ഉച്ചി വരെ
നിന്റെ വിശുദ്ധ രക്തം ഒഴുക്കണമേ.
നിന്റെ വിശുദ്ധ രക്തം ഒഴുക്കണമേ.
യേശുവേ, ക്യാൻസർ രോഗികളെ,
യേശുവേ,
ക്യാൻസർ രോഗികളെ
ഇപ്പോൾ സുഖപ്പെടുത്തണമേ.
ഇപ്പോൾ സുഖപ്പെടുത്തണമേ.
ഏറ്റവും വലിയ മരുന്നായ, ഏറ്റവും വലിയ കീമയായ യേശു ക്രിസ്തുവിന്റെ വിശുദ്ധ രക്തം, ക്യാൻസർ രോഗികളുടെ മേൽ, അവരുടെ സിരകളിൽ ഒഴുകട്ടെ.
ഏറ്റവും വലിയ മരുന്നായ, ഏറ്റവും വലിയ യേശുക്രിസ്തുവിന്റെ വിശുദ്ധ രക്തം ക്യാൻസർ രോഗികളുടെ അവരുടെ സിരകളിൽ യേശുവിന്റെ നാമത്തിൽ ക്യാൻസർ രോഗികളെ, മാറാ രോഗികളെ, യേശുവിന്റെ നാമത്തിൽ, കിഡ്നി രോഗികളെ, യേശുവിന്റെ
യേശുവിന്റെ നാമത്തിൽ, ക്യാൻസർ രോഗികള്, മാറാ രോഗികള്, യേശുവിന്റെ നാമത്തിൽ, കിഡ്നി രോഗികള്, യേശുവിന്റെ നാമത്തിൽ, കരൾ രോഗികള് യേശുവിന്റെ നാമത്തില് ഹൃദയ രോഗികള് സൗഖ്യമാകട്ടെ.
സൗഖ്യമാകട്ടെ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ശുശ്രൂഷയിൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രത്യേകമായി സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
എല്ലാ രോഗികളെയും സൗഖ്യത്തിലേക്ക് ആനയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശരീരം മുഴുവനും ഇങ്ങനെ പാടുകൾ വരുന്നവരെ, നീര്, പൊട്ട്, കുരുക്കള്, ചൊറിച്ചില്, ചിരങ്ങ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. അലർജി രോഗികൾ, കർത്താവ് അലർജി രോഗികളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വെള്ളത്തിൻ്റെ അലർജി, പൊടിയുടെ അലർജി, ലോഹങ്ങളുടെ അലർജി, എല്ലാ അലർജി രോഗികളെയും യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ അവരെ സ്പർശിക്കണമേ. സ്രാവരോഗികളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൂരങ്ങളിൽ നിന്നും ബ്ലഡ്, മുക്കസ്, അങ്ങനെ പോലെ ഓരോരോ തന്നെ വെള്ളപ്പോക്ക്, വ്യത്യസ്തങ്ങളായ സ്രാവരോഗങ്ങളെ മാതാവേ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോ കേൾപ്പിക്കുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
ദൈവശക്തിയാൽ സ്രാവരോഗങ്ങളെ സൗഖ്യമാകട്ടെ.
hallelujah.
യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
അരികെ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
കിഡ്നി രോഗികൾ നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കണം. നടുവിൻ്റെ കശേരുകൾക്ക് നടക്കാൻ പാടില്ലാത്തവരുണ്ട്, അവരെ നടുവ് കൈവച്ച് പ്രാർത്ഥിക്കണം. ഈ രോഗമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന വീട്ടിലുള്ള രോഗികൾക്ക് വേണ്ടി നിങ്ങൾ അവരുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കണം. ഞാനിതൊക്കെ പഠിച്ചത് ജനങ്ങളിലൊക്കെ കർത്താവ് സാക്ഷ്യം നൽകുന്നത് കണ്ടിട്ടാണ്. എത്രയോ പേരാണെന്നറിയാമോ മക്കളില്ലാത്തവർക്ക് വേണ്ടി. അവർ രാജ്യത്ത് പോലും ഇല്ല, അവരറിഞ്ഞിട്ട് കൂടിയില്ല. പക്ഷേ സ്വന്തം വയറ്റിൽ ഉടമ്പടി തൈലം പൂശിയും സ്വന്തം വയറിൽ സമർപ്പിച്ചൊക്കെ പ്രാർത്ഥിക്കുന്നവർ. നിങ്ങൾ യേശുവിൻ്റെ നാമത്തിലാണ് നിങ്ങളുടെ ശരീരത്തിൽ വിശ്വാസം പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നാളും തരവും കാലവും സ്ഥലവും ഒന്നും ബാധകമല്ല. കാര്യം എന്താണ്? യേശു കാലാതീതനും സ്ഥലാതീതനുമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
നട്ടെല്ലിന് തേയ്മാനമുള്ളവർ എല്ലാവരെയും നീ സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശരീരത്തിൽ മുഴകളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ക്യാൻസറിൻ്റെ മുഴയുണ്ട്, സിസ്റ്റുകളുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മുഴകളുള്ളവർ, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഓൺലൈനിലുള്ളവർ പ്രാർത്ഥന ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ശരീരത്തിൽ മുഴകളുള്ളവരെ, ഉച്ച മുതലേ ഉള്ളംകാല് വരെ, പേശികളിലെ, കോശങ്ങളിലെ, ഞരമ്പുകളിലെ മുഴകളുള്ളവരെ, യേശുവിന്റെ നാമത്തിലെ ഞങ്ങൾ കൽപ്പിക്കുന്നു, മാരക രോഗങ്ങളെ യേശുനാമത്തിലെ, യേശുനാമത്തിലെ സൗഖ്യമാകട്ടെ, ശ്രദ്ധിക്കട്ടെ.
കർത്താവായ ദൈവമേ, ശരീരത്തിൽ മുഴകളുള്ളവരെ, ഉച്ച മുതലേ ഉള്ളംകാല് വരെ, പേശികളിലെ, കോശങ്ങളിലെ, ഞരമ്പുകളിലെ മുഴകളുള്ളവരെ, യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു. മാരക രോഗങ്ങളെ യേശുനാമത്തിലെ, യേശുനാമത്തിലെ സൗഖ്യമാകട്ടെ. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കൾ ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ കർത്താവ് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഒരു ബാലനെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ, ഇവനൊരു 7 വയസ്സുണ്ടെന്ന് തോന്നണം. അങ്ങനെ കൊച്ചുമക്കളിലെ 7 വയസ്സ്, 6 വയസ്സ്, 5 വയസ്സ്, 9 വയസ്സ്, അവരുടെ കൂട്ടത്തിൽ ഓട്ടിസം ഉള്ളവരുണ്ടാകും, ഡൗൺ സിൻഡ്രോം ഉള്ളവരുണ്ടാകും, ചിലപ്പോൾ ഫിക്സ് ഉള്ളവരുണ്ടാകും. ഓട്ടിസവും ഡൗൺ സിൻഡ്രോം ഫിക്സും ഒക്കെ ഇവിടെ സുഖപ്പെട്ട സാക്ഷ്യങ്ങൾ നമ്മൾ യൂട്യൂബിലുണ്ട്. അപ്പം അമ്മ എല്ലായിടത്തും ഇടപെടുമെന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ എന്ത് വൈദ്യശാസ്ത്രം പറഞ്ഞാലും ഈ ദിവസങ്ങളിലൊക്കെ ഉള്ള സാക്ഷ്യങ്ങളെ യൂട്യൂബിൽ നോക്കിയാൽ മനസ്സിലാകും. നിങ്ങളത് വിശ്വസിക്കുന്നത്, ആനുപാതികയുടെ വിശ്വാസം പ്രഖ്യാപിക്കുന്നത്, അത് പ്രയോഗവൽക്കരിക്കുമ്പോൾ നിങ്ങൾ സത്യസന്ധന്മാരായിട്ട് ദൈവത്തിന് തോന്നുന്നു. അതോടുകൂടി ദൈവം നിങ്ങളോട് വിശ്വസ്തത കാണിക്കുകയാണ്. അല്ലെങ്കിലും കാണിക്കുമെന്നല്ല, സമയത്തിൻ്റെ പ്രശ്നമാണ് അവിടെ കൈകാര്യം ചെയ്യുന്ന ഉടമ്പടി. ഉടമ്പടിയുടെ പ്രശ്നം സമയമാണ് കൈകാര്യം ചെയ്യേണ്ടത്. ദൈവം വിശ്വസ്തനാണ്. നിങ്ങൾ വിശ്വസ്തരായിരിക്കുമ്പോൾ ഞാൻ വിശ്വസ്തനായിരിക്കണമെന്ന് 2 തിമോത്തി 1 തിമോത്തി 2:13 പറയും. പക്ഷേ എപ്പോഴെങ്കിലും നമുക്ക് കാര്യങ്ങൾ നടന്നാൽ പറ്റത്തില്ല. സമയം ബന്ധിതമാകണം. സമയത്തെ ചുരുക്കണത് എന്താണ്? നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രവർത്തനങ്ങളാണ്, പ്രാർത്ഥനയല്ല. അവൻ സമയമായില്ല എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് അമ്മയോട് പറയും, മേരി സമയമാകില്ലെങ്കിലേ അവൻ പറയണത് നടപ്പിൽ വരുത്തിയാൽ മതി, അവൻ പറയണ പോലെ ചെയ്താൽ മതി, ആകാത്ത സമയമാകും. ഇപ്പം സമയത്തിൻ്റെ ചുരുക്കം തന്നെ എങ്ങനെയാണ്? പ്രവർത്തനങ്ങളിലാണ്. അമ്മയുടെ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമായ പരിശുദ്ധ അമ്മയിൽ നിന്നാണ് ഈ സമയ ചുരുക്കത്തിൻ്റെ സുവിശേഷം ചിറക് വിരിക്കുന്നത്. കൈയിട്ടിച്ച് കർത്താവ് ചൊല്ലി.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഞങ്ങൾക്ക് ഉടമ്പടി പ്രാർത്ഥന നൽകിയ പിതാവിന്റെ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
ജീവിത പങ്കാളികളെക്കുറിച്ച് ആകുലപ്പെടുന്നവരെ കർത്താവ് മനസ്സിൽ ഓർപ്പിക്കുന്നുണ്ട്. The most anxious ജീവിതത്തിൻ്റെ ഒരു അട്രാക്ഷൻ, നമ്മളെ ആവശ്യമുള്ള ഒരു കാലം കഴിഞ്ഞു, ഇനി നിൽക്കണേ നിൽക്കട്ടെ, ചാകണേ ചാകട്ടെ എന്നുള്ള മാനസികാവസ്ഥ കുടുംബത്തിൽ ജീവിത പങ്കാളിക്ക്, ഭർത്താവിന് ഭാര്യയ്ക്ക് രൂപപ്പെട്ട് വന്നാൽ, കുറഞ്ഞ പക്ഷം മക്കൾക്ക് രൂപപ്പെട്ട് വന്നാൽ നിങ്ങൾ കർത്താവിനോട് മറുപടി പറയണമെന്ന് ഞാൻ പറയാൻ കാരണം നിങ്ങൾ ചെയ്തത് ഉടമ്പടിയായത് കൊണ്ടാണ്. വിവാഹമെന്ന ഉടമ്പടി. You got the point? You catch me? അതായത് ചിലർക്ക് ഒരു കാലം കഴിയുമ്പോൾ ഒരു ഡോൺ കെയറാണ്, മക്കൾക്കുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഒരു മരിപ്പ് വീട്ടിൽ പോയി. അപ്പോൾ മരിച്ച ആളിൻ്റെ പെങ്ങളുടെ മകൻ വന്ന് എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ അമ്മയും കിടപ്പാണ്, മരിക്കുമ്പോൾ അച്ഛനെ അറിയിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇന്നലെ സംഭവിച്ച കാര്യമാണ്. ഞാനൊരു മരിപ്പ് വീട്ടിൽ പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് ആ മരിച്ചാളുടെ പെങ്ങളുടെ മകൻ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ അമ്മയും കിടപ്പാണ്, മരിക്കുമ്പോൾ അച്ഛനെ അറിയിക്കാമെന്ന്, എന്ന് അച്ഛൻ വരണമെന്ന് എന്നെ ബുക്ക് ചെയ്തവർ. എന്താ എൻ്റെ അടുത്ത് വെച്ചാൽ അവൻ ഇപ്പം തന്നെ മരിച്ചതായിട്ട് കണക്കാക്കിയിരിക്കണം അമ്മ. This is ഒരു എന്താ കൂദാശ ചെയ്ത ബന്ധത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. നിങ്ങൾ ആരെയും എഴുതി തള്ളരുത്. എപ്പോഴെങ്കിലും മരിച്ചോളൂ എന്നാണ് അവർ പറയണത്. എപ്പോഴെങ്കിലും മരിച്ചോളും. മക്കൾ ചിലരങ്ങനെ കരുതണുണ്ട്, അപ്പൻ അമ്മ കിടപ്പാണ്, എപ്പോഴെങ്കിലും മരിച്ചോളും. അങ്ങനെ വന്നാൽ അത് കൂദാശയോട് ഉള്ള ഒരു മറുതലിപ്പാണ്. കാര്യം നീ ജനിച്ചിരിക്കുന്നത് കൂദാശയിലാണ്, അപ്പനും അമ്മയും ചെയ്ത കൂദാശയിലാണ്. അതിനൊരു കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. അവരോട് പറഞ്ഞിരിക്കണത് മക്കളെ സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട്, മക്കളോട് പറഞ്ഞിരിക്കണത് അവരെ ബഹുമാനിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ടൈം പറഞ്ഞിട്ടില്ല. അവർ ഈ ഭൂമി ഉള്ളിടത്തോളം കാലമെന്നാണ് എൻ്റെ അർത്ഥം. കൂദാശ ഒരു ഉടമ്പടിയാണ്. അതല്ലേ ഈ അവസാനം പറഞ്ഞിരിക്കണം. ബൈബിള് തീരാൻ പോവുകയാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ എഴുതി തീരാൻ പോവുകയാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ പറഞ്ഞ് അന്ത്യകാലങ്ങൾ ശ്രദ്ധിക്കണം, ലാസ്റ്റ് ചാപ്റ്റർ ശ്രദ്ധിക്കണം. നിൻ്റെ ആദ്യ ചാപ്റ്ററൊക്കെ നല്ലതായിരുന്നു, പക്ഷേ ലാസ്റ്റ് ചാപ്റ്ററും കൺക്ലൂഷനും ശ്രദ്ധിക്കണം. അതാണ് ഇന്നത്തെ സന്ദേശം, ഏറ്റവും വലിയ വെളിപാടെന്ന് പറയണത്. ലാസ്റ്റ് ചാപ്റ്റർ ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൻ്റെ ആയാലും അമ്മയുടെ ആയാലും മക്കളുടെ ആയാലും പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജോലി, എൻ്റെ വീട്, എൻ്റെ വിവാഹ ജീവിതം, എല്ലാത്തിൻ്റെയും അവസാനം വരെ അങ്ങയോടുള്ള വിശ്വസ്തത പരിപാലിച്ചു പോരുവാൻ എന്നെ അഭിഷേകം ചെയ്യണം.
കർത്താവേ, എന്റെ ജോലി, എന്റെ വീട്, എന്റെ വിവാഹ ജീവിതം, എല്ലാത്തിന്റെയും അവസാനം വരെ അങ്ങയോടുള്ള വിശ്വസ്തത പരിപാലിച്ചു പോരുവാൻ എന്നെ അഭിഷേകം
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
സദയം തൊടേണേ സുഖമായ എന്റെ ഉള്ളം,
അരികിൽ
വരേണേ സദയം തൊടേണേ സുഖമായ എന്റെ ഉള്ളം.
Praise the Lord. എൻ്റെ പേര് അനഘ. എൻ്റെ വീട് തോപ്പുംപടി കൊച്ചിയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ 24, 2022. പക്ഷേ അതിനു മുൻപ് എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് 2018. അന്നാണ് ഞാനിവിടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. പക്ഷേ അന്ന് ഇവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് കൃപാസനത്തിലെ തിരക്കും അതും കണ്ടപ്പോൾ എനിക്ക് അത്ര വലിയ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇവിടെ ഒരു ബിസിനസ് നടക്കണ ഒരു രീതിയിലായിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഇവിടെ വന്ന് എനിക്ക് മാതാവിനെ വിശ്വാസമായിരുന്നു, കർത്താവിനൊക്കെ വിശ്വാസമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും കൃപാസനത്തിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അമ്മ പോയി ഉടമ്പടി എടുത്തു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോഴും ഞാൻ ന്യൂട്രലായിട്ടായിരുന്നു വിശ്വസിച്ചത്. എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തത് സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടാൻ വേണ്ടിയായിരുന്നു. അമ്മ നേവൽ ബേസിലായിരുന്നു വർക്ക് ചെയ്തത്, കോൺട്രാക്ട് ബേസിലായിരുന്നു. അതായത് ഓരോ വർഷം കോൺട്രാക്ട് പുതുക്കുമ്പോഴും പറ്റുന്നവർക്ക് ജോലി കിട്ടും, അല്ലാത്തവർക്ക് ജോലി നഷ്ടപ്പെടും. എൻ്റെ അമ്മക്ക് ജോലി നഷ്ടപ്പെട്ടത് എൻ്റെ അമ്മാമ്മ ഹോസ്പിറ്റലായിരുന്നു, കുറേ ലീവ് എടുത്തു, അങ്ങനെയായിരുന്നു അമ്മയുടെ ജോലി നഷ്ടപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഒരു 7-8 മാസത്തോളം അമ്മ വീട്ടിൽ തന്നെ ആയിരുന്നു. വേറെ കുറേ ജോലിക്കൊക്കെ പോയെങ്കിലും അമ്മക്ക് അങ്ങനെ പറ്റുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് ഞങ്ങളിവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോൾ അപ്പോൾ അമ്മയുടെ ഓഫീസറുണ്ട്, പുള്ളി വിളിക്കുമായിരുന്നു. ഉടമ്പടി എടുത്ത് അന്ന് ഞങ്ങൾ തിരിച്ചു പോയ അന്ന് എൻ്റെ അമ്മനെ വിളിക്കുമായിരുന്നു. വിളിച്ചിട്ടും പറഞ്ഞു, സുനിതക്ക് വേറെ ജോലി കിട്ടിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് നാളെ തന്നെ ജോലിക്ക് കയറിക്കോന്ന് പറഞ്ഞു. എന്നാലോചിക്കണ 7-8 മാസത്തിന് ശേഷമായിരുന്നു ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു എൻ്റെ അമ്മയുടെ ജോലി. അത് ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തിരികെ പോയി ആ കാറിൽ വെച്ച് ആയിരുന്നു ഈ ഒരു സംഭവം നടന്നത്. പിന്നെ വേറൊരു കാര്യം എൻ്റെ അച്ഛൻ്റെ കാര്യമായിരുന്നു. അച്ഛൻ എന്ന് പറയുമ്പോൾ എനിക്ക് 3 വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നു. ഹിന്ദുക്കളെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് കർത്താവിനെ മാതാവിനെ ഭയങ്കര വിശ്വാസമായിരുന്നു. പക്ഷേ അവിടെ അച്ഛൻ്റെ വീട്ടിൽ എനിക്ക് 3 വയസ്സുള്ളപ്പോൾ അമ്മ ഇങ്ങനെ ബൈബിളൊക്കെ വായിക്കുമായിരുന്നു. പക്ഷേ അച്ഛൻ അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അച്ഛൻ ഇച്ചിരി ഗുണ്ടായിസം അങ്ങനെയുള്ളൊരു രീതിയിൽ പെട്ടതായിരുന്നു. അപ്പോൾ അച്ഛനത് ഇഷ്ടപ്പെട്ടില്ല. അച്ഛൻ എന്ത് ചെയ്തെന്നറിയോ, ബൈബിൾ എടുത്തിട്ട് ഞങ്ങൾ കുണ്ടന്നൂർ പുഴയുടെ അരികത്തായിരുന്നു ഞങ്ങളുടെ വീട്, പുഴയിലേക്ക് എറിഞ്ഞു. നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം പുഴയിലേക്ക് എറിഞ്ഞതായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പോൾ ഒരു വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ എറിയുമെങ്കിൽ പിന്നീട് എനിക്കും എൻ്റെ അമ്മക്കും എന്തായിരിക്കും അച്ഛനിൽ നിന്നുണ്ടാവുന്ന ഉപദ്രവം ദ്രോഹം എന്താണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയും ഞാനും എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് വരുമായിരുന്നു. അന്ന് അച്ഛനായിട്ടുള്ള ഫുൾ കണക്ഷൻസും വിട്ടു. പക്ഷേ എൻ്റെ അമ്മയും അച്ഛനും ലീഗലി ഡിവോഴ്സ്ഡ് അല്ല. പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾ കുറേ ചിന്തിച്ചെങ്കിലും ഇന്നാണ് ശരിക്കും ഞങ്ങൾക്കത് ബോധ്യം വന്നത്. വേറൊന്നുമല്ല, എൻ്റെ അച്ഛൻ ഞാൻ പറഞ്ഞുള്ളൂ ഗുണ്ടായിസത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. അവർ ഹൈഫൈ ടീമായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ 2014 നവംബർ 24-ാം തീയതി മരിക്കുമായിരുന്നു. മരിച്ചപ്പോൾ ഞാൻ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് വലിയ ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്കറിയത്തില്ല, പുള്ളി 3 വയസ്സിൽ പോകുന്നതല്ലേ. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അവിടെ പോയി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് അറിഞ്ഞത് അച്ഛൻ സ്ഥലങ്ങളൊക്കെ വിറ്റു, അച്ഛൻ്റെ ഒരുവിധം സ്ഥലങ്ങളൊക്കെ വിറ്റു, കുറച്ച് സ്ഥലവും കൂടി ബാക്കിയുണ്ട്. അത് ഞങ്ങൾ ഹിന്ദുക്കളായതുകൊണ്ട് ഹിന്ദു നിയമപ്രകാരം എൻ്റെ അച്ഛൻ ആദ്യം മരിച്ചു നിൽക്കെ എൻ്റെ അമ്മ, അച്ഛൻ്റെ അമ്മ നിൽക്കെ അച്ഛൻ മരിച്ചപ്പോൾ ഹിന്ദു നിയമപ്രകാരം പകുതി ഷെയർ അച്ഛൻ്റെ അമ്മയ്ക്കാണ് പോകുന്നത്. ബാക്കി കുറച്ച് ഭാഗേ എനിക്കും എൻ്റെ അമ്മക്കും അവകാശപ്പെട്ടതായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും പറയും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ മകൾക്കും ഭാര്യക്കും ആയിരിക്കും ആ സ്വത്തുക്കൾ കിട്ടണം. പക്ഷേ അല്ല, നിയമത്തിൻ്റെ ഇതിൽ വേറെ രീതിയിലായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയുടെ വീട്ടുകാർ പറയും എന്തിനാ സ്ഥലം, എന്തിനാ അച്ഛൻ്റെ സ്ഥലം എന്തിനാ എന്നൊക്കെ ചോദിക്കും. കാരണം ഉപേക്ഷിച്ച് പോയതല്ലേ, ഇനി എന്തിനാ വെറുതെ കണക്ഷൻ ആ ഒരു രീതിയിൽ. പക്ഷേ എനിക്കെന്നെ സംബന്ധിച്ച് എൻ്റെ അച്ഛൻ്റെ ഒരു സ്ഥലം അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ആഗ്രഹമില്ലായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ സിസ്റ്റേഴ്സും എല്ലാവരും കൂടെ ആ സ്ഥലം മൂടി ഇങ്ങനെ മറച്ചു വെക്കുമായിരുന്നു. ഞങ്ങൾ കേസിന് പോകും, അവർ അപ്പീൽ, ആ ഒരു രീതിയായിരുന്നു. നമുക്ക് ഒട്ടും കിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു. ഞാൻ അച്ഛൻ്റെ സ്ഥലം കാണുന്നത് തന്നെ അച്ഛൻ മരിച്ചപ്പോഴാണ്. കാരണം അച്ഛനെ തന്നെ കണ്ടത് ആ സമയത്തായിരുന്നു. പിന്നെ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഉടമ്പടി വന്നെടുത്തു. ജൂലൈ 24-ാം തീയതി. ആദ്യത്തെ 90 ദിവസം എനിക്ക് മര്യാദക്ക് പാലിക്കാൻ വേണ്ടി പറ്റിയില്ല ഉടമ്പടിയുടെ ഇത്. പിന്നീട് പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ശക്തമായിട്ട് ചെയ്തു. അത്യാവശ്യ ഇതൊക്കെ പോയി കണ്ടായിരുന്നു, രോഗികളെയൊക്കെ പോയി സന്ദർശിച്ചു. അങ്ങനെ ശക്തമായി ഉടമ്പടി ചെയ്തു. ഞാൻ നമ്മുടെ കൃപാസനത്തിൽ നിന്ന് കിട്ടുന്ന ഉപ്പും തൈലവും പിന്നെ എൻ്റെ അമ്മ ആദ്യം ഉടമ്പടി എടുത്ത കാശുരൂപം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എന്ത് ചെയ്തു, അച്ഛൻ്റെ വീട്ടിലേക്ക് പോയി. അറിയാം, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അച്ഛൻ്റെ വീടും സ്ഥലമൊക്കെ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷേ എന്തോ ധൈര്യം ഇതാക്കിയിട്ട് ഞാൻ അച്ഛൻ്റെ വീട്ടിലേക്ക് പോയി. ഞാൻ ആ ലോക്കറ്റും ഉപ്പും എല്ലാം ഞാൻ അവിടെ വിതറിയിട്ടു. കാരണം എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, കാരണം ആരും കാണരുതെന്നുള്ള രീതി തന്നെയായിരുന്നു. പക്ഷെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ്റെ വീട്ടുകാർ എന്നെ വിളിക്കുമായിരുന്നു, മോളെ എങ്ങനെയെങ്കിലും ഒന്ന് സ്ഥലം വിൽക്കും, ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാം, കോംപ്രമൈസ് എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാം, എന്നെങ്ങനെയെങ്കിലും നിങ്ങൾ സ്ഥലം കൊണ്ടുപോയിക്കോ എന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചത്. അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വലിയ ഇതായിരുന്നു. കാരണം ഒരു അച്ഛൻ്റെ സ്ഥലം ഇത്രയും വർഷം 7 വർഷം കേസിൽ കിടക്കണ സ്ഥലം വെറും 3 ദിവസം കൊണ്ട് ഞാനിത് ചെയ്ത് ഇങ്ങനെ എൻ്റെ അമ്മ മാതാവ് ചെയ്തു തന്നെങ്കിൽ അത് വലിയൊരു അത്ഭുതമായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ രോഗസൗഖ്യമാണ്. എനിക്ക് പീരീഡ്സ് വരുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. അതായത് ഞാൻ പാമ്പെഴയണ പോലെ എഴയുമായിരുന്നു, അത്രക്കും കഷ്ടപ്പാടായിരുന്നു. ലാസ്റ്റ് രണ്ടാമത്തെ പുതുക്കൽ ഞാൻ പറഞ്ഞു ശക്തമായ പ്രേക്ഷിത പ്രവർത്തനമായിരുന്നു. അപ്പം ഞാൻ തൈലം എൻ്റെ വയറിൻ്റെ അവിടെ കുരിശ് വരച്ചു, ഉപ്പും തേനൊക്കെ ഇതാക്കി. അങ്ങനെ ലാസ്റ്റ് ഇതുവരെയും എനിക്കിപ്പോൾ പീരീഡ്സിൻ്റെ വേദനയില്ല. പിന്നെ രോഗികളെ സന്ദർശിക്കാറുണ്ട്. അതിൽ എൻ്റെ ഒരു രോഗി എന്ന് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ അമ്മയായിരുന്നു. പുള്ളിക്കാരി ഹാർട്ടിന് വാൽവിന് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ ആ കൊച്ച് എൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് വരുന്ന കരയുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ലൈറ്റ് കാൻഡിൽ റിക്വസ്റ്റ് അയച്ചിട്, ഞാൻ എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാം, ഞാനും പ്രാർത്ഥിക്കാം താനും പ്രാർത്ഥിക്കുന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചതിന് ശേഷം പിറ്റേ ദിവസം അവർ ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിനെ കണ്ടപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരു അസുഖമേ ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു രോഗ സന്ദർശനത്തിൽ ഞാൻ ഒരു അമ്മാമ്മനെ പരിചയപ്പെട്ടു. അമ്മാമ്മ എന്ന് പറഞ്ഞാൽ ക്യാൻസർ ആയിരുന്നു. ക്യാൻസർ ആണെങ്കിലും പുള്ളിക്കാരിക്ക് മാതാവിനോട് ഭയങ്കര വിശ്വാസമായിരുന്നു. ഞാൻ കൃപാസനത്തിൽ അമ്മേനെ പറ്റി ഞാൻ കുറേ പറഞ്ഞു. അമ്മാമ്മ പറഞ്ഞു എൻ്റെ രോഗം മാറുവാണെങ്കിൽ ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാം, മാതാവിൻ്റെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മാമ്മ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ റേഡിയേഷൻ ചെയ്തു. റേഡിയേഷൻ ചെയ്തെങ്കിലും അവർ പറഞ്ഞു എന്താണ് ഇപ്പോൾ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ അമ്മാമ്മ എന്നോട് പറഞ്ഞത്. അത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എനിക്കറിയാൻ പാടില്ലാത്ത പോലെ ഒരു അമ്മാമ്മയാണ്. ആ അമ്മാമ്മയുടെ കാര്യം എൻ്റെ നിയോഗത്തിൽ ഞാൻ വെച്ച രീതിയിലാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. പിന്നെ അമ്മാമ്മക്ക് വേണ്ടിയായിരുന്നു ഞാൻ എല്ലാ ആഴ്ചയിലും ഉപവാസം എടുത്തുകൊണ്ടിരുന്നതും. പിന്നെ ഇപ്പോൾ ഡിസംബർ 29-ാം തീയതി ഫൈനൽ ടെസ്റ്റാണ് അമ്മാമ്മയുടെ. എന്തായാലും രോഗം മാറി എന്നുള്ള രീതി തന്നെയാണ് നിൽക്കുന്നത്.